ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയാവോ? ഒരു ചിക്കൻ 65 ഉണ്ടാക്കിയാലോ? വായോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ അര കിലോയ്ക്ക് മേലെ ചിക്കൻ ഉണ്ട് കേട്ടോ. അതെടുത്തു. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയുണ്ട്, അര സ്പൂൺ കുരുമുളക് പൊടി. ഇത് എന്നാന്നറിയോ, പച്ച മല്ലിയും ജീരകവും കൂടെ പൊടിച്ചതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ്. മല്ലിപ്പൊടി ഇടുന്നതിന് പകരം പച്ച മല്ലിയും ജീരകവും കൂടെ പൊടിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പാകത്തിന് ഉപ്പുണ്ട്, ഗരം മസാല, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1.5 സ്പൂൺ നമ്മുടെ കോൺഫ്ലവർ, അരമുറി ചെറുനാരങ്ങ നീര്, 1.5 സ്പൂൺ തൈര്. ഇത് 1.5 സ്പൂൺ ഇല്ല, സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു പാത്രത്തിലേക്ക് ചിക്കൻ എടുക്കാവേ. ഇതാ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ചിക്കൻ എടുത്തിട്ടു. ചിക്കൻ നമുക്ക് അര കിലോയ്ക്ക് മേളിലുണ്ട് കേട്ടോ. 1/4 കിലോ ഏകദേശം 600 ഗ്രാമൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കണ്ടോ? കാശ്മീരി മുളക് പൊടി, കുരുമുളക്, പച്ചമല്ലിയും ജീരകവും കൂടെ ഒന്ന് പൊടിച്ചത്, കോൺഫ്ലവർ, ഉപ്പ്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില അരിഞ്ഞത് എല്ലാം കൂടെ അങ്ങോട്ട് തട്ടി കൊടുക്കാം. അരമുറി ചെറുനാരങ്ങ നീര്, തൈര് കണ്ടോ, ഒരു സ്പൂണേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ 65 ഒക്കെ ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിപ്പോൾ എൻ്റേതായ ഒരു സ്റ്റൈലിലാണ് മല്ലിപ്പൊടി ചേർക്കാതെ മല്ലിയും ജീരകവും കൂടെ അങ്ങ് പൊടിച്ചത്. അത് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടേതായ സ്റ്റൈലിൽ നമുക്ക് ഉണ്ടാക്കാം. നന്നായിട്ട് മസാല പുരട്ടിയിട്ട് ഉപ്പൊന്ന് നോക്കണേ. ഉപ്പൊക്കെ ഉണ്ട്. ഇതിനെ ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി കേട്ടോ. ചെറിയ പീസാക്കിയിട്ട് വേണം ചിക്കൻ എടുക്കാനേ, ഒരുപാട് വലിയ വലിപ്പം വേണ്ട കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണയാണെങ്കിലും, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, സൺഫ്ലവറോ എന്ത് വേണേലും നമുക്ക് എടുക്കാം കേട്ടോ. വറക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തേ. ശരിക്കും ഇത് ഡീപ് ഫ്രൈ ആണ് വേണ്ടിയത്, നല്ലപോലെ മുങ്ങി പൊരിയണം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇങ്ങനെ പെറുക്കിയിടാം. നമ്മുടെ ചിക്കൻ ഒരു സൈഡായിട്ടുണ്ടേ, തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ടേ. നമുക്കിനി അടുത്ത ട്രിപ്പും കൂടെ ഒന്ന് ഇടാവേ. നമ്മുടെ ചിക്കൻ രണ്ടാമത്തെ ബാച്ച് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ടില്ലേ നമുക്ക് വേറൊരു പാനും കൂടെ അടുപ്പ വെക്കാവേ. കുറച്ച് എണ്ണ ഒഴിച്ച്, നമ്മൾ ഈ ഫ്രൈ ചെയ്ത എണ്ണയില്ലേ അത് തന്നെ നമ്മൾ ഒരു സ്പൂൺ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇടുന്നത് ഇതാ 2 വെളുത്തുള്ളി അല്ലി അരിഞ്ഞതാണ്, ചെറുതാക്കി അരിഞ്ഞ 2 വെളുത്തുള്ളി അല്ലി, കുറച്ച് കറിവേപ്പില, പഴുത്ത പച്ചമുളകില്ലേ, പുളക്കൊന്നും വേണ്ട, വെറുതെ പഴുത്ത 2-3 പച്ചമുളക്. ഇതൊക്കെ ഷോയ്ക്കാണ് കേട്ടോ. ഇതാ ക്രഷ് ചെയ്ത നമ്മുടെ വറ്റൽമുളക് ഇതാ ഒരു അര സ്പൂൺ, ഒരുപാട് വേണ്ട, എരിവധികം വേണ്ടാത്തവർക്ക് അതും കൂടി ഒന്ന് ചേർത്തു. അതും ഒന്ന് സെറ്റായി വന്നപ്പം വറുത്തൊരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക.
നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പച്ച മല്ലിയും ജീരകവും കൂടെ പൊടിച്ച ആ പൊടി ചേർക്കുമ്പം ഇതിന്റെ ഒരു സ്വഭാവം തന്നെ മാറും കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് വരിക. പുറമെ നല്ലപോലെ മൊരിഞ്ഞു, ഉള്ളു നല്ല സോഫ്റ്റ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് സോസൊക്കെ ആഡ് ചെയ്യേണ്ടവർക്ക്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാണല്ലോ സോസ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഇതുപോലെ അല്ല ഉണ്ടാക്കുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ആണെങ്കിൽ ഓക്കെ, എന്തായാലും അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.